ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വാട്സ്പോപ്പിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അങ്ങനെ നമ്മുടെ ഓണക്കാലം ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ സെന്റർ സ്ക്വയറിലാണ്. Onam special what's poppin എപ്പിസോഡുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൈ നിറയെ ഒരുപാട് സമ്മാനങ്ങളുണ്ട് നിങ്ങളെ കാത്ത്. അപ്പൊ ഇന്നിവിടെ വാട്സ്പോപ്പിന് നമ്മളിവിടെ എത്തിയിരിക്കുന്ന കുറേയധികം ഓണം ഗിഫ്റ്റുകളൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ സെന്റർ സ്ക്വയറിനെ സംബന്ധിച്ച് ഓണം എന്ന് പറഞ്ഞാൽ അവർ അടിച്ചു പൊളിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഓണം മെഗാ ഫെസ്റ്റിവൽ തന്നെയാണ് സെന്റർ സ്ക്വയറിൽ ഉള്ളത്. അതിന്റെ കൂടെ തന്നെ അവർ ഓണം ഗിഫ്റ്റുകളായിട്ട് ഹാംസ്റ്റർ എ സിയും അതുപോലെ തന്നെ ഈ ബൈക്കുകളും ഒരുപാട് ഗിഫ്റ്റുകൾ, സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ, വീക്ക്ലി പ്രൈസസ് ഒക്കെയാണ് ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നിങ്ങളിലേക്ക് ഇവിടുന്ന് ഷോപ്പ് ചെയ്താൽ കിട്ടാൻ പോകുന്നത്. ബാഗുകൾ, പെർഫ്യൂമുകൾ, അമ്യൂസ്മെന്റ് പാർക്കിന്റെ പാസുകൾ, അങ്ങനെ ഒരുപാട് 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 ഗിഫ്റ്റുകളാണ് സെന്റർ സ്ക്വയർ ഓണം പ്രമാണിച്ച് നിങ്ങളിലേക്ക് നൽകാൻ പോകുന്നത്. സോ നമ്മൾ എക്സൈറ്റഡ് ആണ്. നമ്മുടെ ഇന്നത്തെ ഒരു ഓണം നമ്മൾ സെന്റർ സ്ക്വയറിനൊപ്പം തന്നെയാണ് WhatsPopin. സോ നമുക്ക് നമ്മുടെ ഓണം ചോദ്യങ്ങളൊക്കെ ആയിട്ട് പോയാലോ? അപ്പം ആരൊക്കെ കറക്റ്റ് ആയിട്ട് ഉത്തരം പറയും, ആർക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് സമ്മാനങ്ങൾ കിട്ടുമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഓണം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ഓണം ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ വാൻ ഹ്യൂസൺ ആണ്. അപ്പൊ ഇന്ന് ഉത്തരങ്ങൾ കറക്റ്റ് ആയിട്ട് പറയുന്നവർക്ക് വാൻ ഹ്യൂസന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. സോ ഒരാളുണ്ട്. Hello, hi, happy Onam.
Yes, happy Onam.
Happy Onam. അപ്പൊ ഓണമൊക്കെ എത്തി, എന്താണ് പരിപാടി? ഇപ്പം ഓണത്തിന്റെ നമ്മൾ തലേ ദിവസമാണ്. അപ്പൊ എന്തൊക്കെയാണ് ഓണം പരിപാടികൾ?
വീട്ടിൽ ചെലവഴിക്കണം, ജോലി കഴിഞ്ഞാൽ അച്ഛനമ്മേൻ്റെ കൂടെയൊക്കെ കഴിയുക, അതൊക്കെ തന്നെ.
ആ ഒരു ഓണം സ്പെഷ്യൽ മെമ്മറി ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഓണക്കാലം റിലേറ്റഡ് ആയിട്ട്?
ഒന്നുമില്ല, പലഹാരങ്ങൾ
ആ കഴിക്ക, ഫുഡാണ് ഓണത്തിന്റെ സ്പെഷ്യൽ മെമ്മറി എന്ന് പറയുന്നത്.
കഴിക്കുക, ഫുഡാണ് സ്പെഷ്യൽ മെമ്മറി.
ഓക്കെ, ഏതായിരിക്കും ഓണസദ്യയിൽ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റം ചോദിക്കുകയാണെങ്കിൽ?
ഒന്നും പറയാനില്ല, സദ്യ തന്നെ, കംപ്ലീറ്റ്ലി സദ്യ,
സദ്യ, കംപ്ലീറ്റ്ലി സദ്യ, ഫുൾ സദ്യ, ഒരെണ്ണമായിട്ടൊന്നും എടുത്തു പറയണില്ല, കംപ്ലീറ്റ് സദ്യ തന്നെ ഇഷ്ടമാണ്.
സദ്യ.
ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ഓണം റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
ഈ ചോദ്യങ്ങൾ മൂന്ന് ചോദ്യം ഉണ്ടാവും. മൂന്നാമത്തിൽ രണ്ടെണ്ണം കറക്റ്റ് ആക്കുവാണെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരും. ഓക്കെ അല്ലേ?
ആ
ഓക്കെ, സിമ്പിൾ ആണ്. ആദ്യത്തെ, നമ്മുടെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത് മഹാബലിയുടെ ഒരു കമ്മിങ് ആണ്, നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന ഒരു ഇതായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ആ മാവേലിയുടെ ശരിക്കുള്ള പേരെന്താണ്? മഹാബലിയുടെ ശരിക്കുള്ള പേര്,
മഹാബലിയുടെ
ശരി, റിയൽ നെയിം.
റിയൽ നെയിം
നമ്മൾ മഹാബലി പറയുന്നുണ്ട്, പക്ഷെ മഹാബലിക്ക് ഒരു പേരുണ്ട്. എന്താണ് ശരിക്കുള്ള പേര്?
ഇല്ല, ചോദ്യം പോയി.
അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല.
ഇല്ല, മഹാബലി എന്ന് തന്നെയാണ് എടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
മഹാബലി തന്നെ പേര്, അല്ല മഹാബലി എന്ന് തന്നെ പേരെന്നാണ് ഓർത്തോണ്ടിരുന്നത്.
ഓർത്തോണ്ടിരുന്നത് പഠിച്ച കാലം തൊട്ട് മഹാബലി എന്ന് തന്നെയാണ്.
എന്തായിരിക്കും? കിട്ടണില്ല.
ഇല്ല, കിട്ടുന്നില്ല.
ഇന്ദ്രസേനൻ എന്നാണ് മഹാബലിയുടെ ശരിക്കുള്ള പേര്. ഓക്കെ, രണ്ടാമത്തേത്, ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ജില്ലയിൽ ഭയങ്കരമായിട്ട് ഓണം സ്പെഷ്യൽ പുലിക്കളി ഉണ്ടാവാറുണ്ട്. ആ ജില്ല ഏതാണ്? ഓണവുമായിട്ട് ബന്ധപ്പെട്ട് പുലികളി നടക്കാറുള്ള ജില്ല?
തൃശ്ശൂർ.
തൃശ്ശൂർ. കറക്റ്റ് ആണ്. ഒരെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് വൺ ഇതോടെ ശരിയാക്കുവാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ,
ഓക്കെ, മഹാബലിപുരം എന്ന സ്ഥലം എവിടാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാബലിപുരം എന്ന സ്ഥലം എവിടാണ്? കേരളത്തിലല്ല.
കേരളത്തിലല്ല.
അല്ല,
ഒന്നുകൂടി പറയോ ചോദ്യം?
മഹാബലിപുരം എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം എവിടെയാണ്?
തമിഴ്നാടാണ്.
തമിഴ്നാട്. കറക്റ്റ് ആണ്. അപ്പൊ ഗിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പൊ Happy Onam.
Thank you.
Van ഹ്യൂസന്റെ special gift ആണ്. അപ്പം ഇത്തവണത്തെ ഓണം എങ്ങനെയൊക്കെ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? ഓണം ഇങ്ങ് എത്തി,
ആ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല, വീട്ടിൽ തന്നെ, വീട്ടിൽ ഫാമിലി ആയിട്ട് ഫുഡ് കഴിക്കും.
വീട്ടിൽ തന്നെ ആയിരിക്കും. ഓണം എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്താണ്? ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് അല്ലെങ്കിൽ?
ഒന്നാമത്തെ കാര്യം ഓണസദ്യ,
ഓണസദ്യ തന്നെയാണ്. ഓണസദ്യയിൽ ഏതെങ്കിലും ഡിഷ് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ?
അവിയൽ.
അവിയൽ. അവിയൽ ഭയങ്കര ഇഷ്ടമാണ്,
ആ ഓണസദ്യയിൽ കുറച്ചുകൂടി ഇഷ്ടമുള്ള അവിയലാണ്.
കുറച്ചുകൂടി ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് ചോദ്യങ്ങളുണ്ടാവും.
ആ
മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം കറക്റ്റ് ആക്കുവാണെങ്കിൽ നമ്മുടെ വക ഓണ സമ്മാനമുണ്ട്.
ഓക്കെ, ശരി, നോക്കാം.
നോക്കിയാലോ? ഓക്കെ, ഒന്നാമത്തേത്, മഹാബലിപുരം എന്ന സ്ഥലം എവിടെയാണ്?
മഹാബലിപുരം എന്ന സ്ഥലം ആ, തമിഴ്നാട്ടിലാണ്.
യെസ്, തമിഴ്നാടാണ്. കറക്റ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തെ കൂടാതെ ഓണത്തിന് അവധി കിട്ടുന്ന വേറൊരു സ്റ്റേറ്റ് കൂടിയുണ്ട്, അതേതാണ്?
ഉം. അസമാണോ?
അല്ല,
ത്രിപുര, മിസോറാം.
മിസോറാം. കറക്റ്റ് ആണ്,
ആ, എനിക്ക് നോർത്ത് ഈസ്റ്റ് ഏതാണെന്ന് അറിയാം, കറക്റ്റ് ഒരു ഡൗട്ട്.
കറക്റ്റ് ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ്? മാവേലിയുടെ, മഹാബലിയുടെ യഥാർത്ഥ പേര്
അറിയില്ല കേട്ടോ. മഹാബലി ഇല്ല ഇല്ല ഇല്ല.
കിട്ടണില്ല. ഇന്ദ്രസേനൻ എന്നാണ്. എനിവേ രണ്ടെണ്ണം കറക്റ്റ് ആക്കിയിട്ടുണ്ട്, ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. Thank you. Pan യൂസറിന്റെ ഗിഫ്റ്റ് ആണ്. അപ്പൊ ഈ ഓണത്തിന് എന്താണ് പരിപാടി? ഓണം എങ്ങനെയാണ് ഇത്തവണ?
സത്യം പറഞ്ഞാൽ എനിക്ക് വർക്ക് ഫ്രം ഹോമാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക.
ഓണത്തിനൊരു മെമ്മറി ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മെമ്മറി ഏതായിരിക്കും?
നാട്ടിലെ തന്നെയാണ്, ഞാൻ പത്തനംതിട്ടക്കാരനാണ്. അപ്പോൾ നാട്ടിലെ ക്ലബിൻ്റെ ഓണപ്പരിപാടിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ.
ആ, ഓണപരിപാടികളൊക്കെ. ഓണസദ്യയിൽ അല്ല, ഓണത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? ഓണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഏഹ് കുറ്റിപ്പന്ത് കളി.
കുറ്റിപ്പന്ത് കളി, കുറ്റിപ്പന്ത് കളി,
വെറൈറ്റി വെറൈറ്റി ആൻസേഴ്സ് കിട്ടുന്നുണ്ട്. ഓ- ഓണസദ്യയിൽ ഇഷ്ടപ്പെട്ട വിഭവം ചോദിക്കുവാണെങ്കിലോ?
പരിപ്പ് കറി.
പരിപ്പ് കറി. ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചോദ്യത്തിൽ മൂന്നെണ്ണം ഉണ്ടാവും. മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം കറക്റ്റ് ആക്കുവാണെങ്കിൽ ഗിഫ്റ്റ് തരും.
ഓക്കെ,
നോക്കിയാലോ? ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഓണവുമായി ബന്ധപ്പെട്ട് പുലികളിക്ക് പ്രശസ്തമായ ജില്ലയുണ്ട്, ഏതാണ് ആ ജില്ല?
തൃശ്ശൂർ.
തൃശ്ശൂർ. കറക്റ്റ് ആണ്. ഓണപ്പൂവ് എന്ന് വിളിക്കുന്ന പൂവ് ഏതാണ്?
അറിയാം,
കിട്ടണില്ല. ഓണത്തിന് ആ പൂവാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഓണ ഓണപ്പൂവ് എന്നാണ് ആ പൂവ് അറിയപ്പെടുന്നത്.
അങ്ങോട്ട് പോകണ്ടോ എനിക്കറിഞ്ഞത്.
കിട്ടണില്ല. ഇനി ഗസ്, ഏതെങ്കിലും ഗസ് ഉണ്ടോ?
വല്ല ജമന്തി വല്ല.
അല്ല, തുമ്പപ്പൂവാണ്, കാശിത്തുമ്പ. ആൻഡ് ലാസ്റ്റ് ചോദ്യം, കേരളത്തെ കൂടാതെ ഓണത്തിന് അവധി കൊടുക്കുന്ന വേറൊരു സ്റ്റേറ്റ് കൂടിയുണ്ട്. ആ സ്റ്റേറ്റ് ഏതാണ്?
കർണാടക.
അല്ല.
തമിഴ്നാട്.
അല്ല, കിട്ടണില്ല. മിസോറാമാണ്. ഈ ഓണം എങ്ങനെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഈ ഓണം ലൈറ്റ് ആയിട്ടുള്ളൂ. മറ്റേ വയനാടിൻ്റെ ഒരു ഇഷ്യൂ കാരണം നമ്മൾ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ മെമ്മറി ചോദിക്കുകയാണെങ്കിൽ ഏതായിരിക്കും?
സ്പെഷ്യൽ മെമ്മറി നാട്ടിലുള്ള
ഇത് നാട്ടിലുള്ള ഓണം. ഓണത്തിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നാറുള്ള കാര്യം എന്താണ്? ഓണം എന്ന് കേൾക്കുമ്പം ഈ കാര്യമാണ് ഓർമ്മ വരുന്നത്, എന്തായിരിക്കും?
അല്ല,
വടംവലി.
വടംവലി,
ആ പൊതുവേ പൂക്കള മത്സരം അങ്ങനെയൊക്കെ നമ്മൾ ആ
പൂക്കളം, എന്തായിരിക്കും?
അത് സദ്യ,
സദ്യ. സദ്യയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതായിരിക്കും?
പായസം.
പായസം. എല്ലാവർക്കും പായസമാണോ?
എനിക്ക് മറ്റേ ആ പൈനാപ്പിൾ കറിയില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്.
പൈനാപ്പിൾ കറി. എനിക്കും പൈനാപ്പിൾ കറി ഭയങ്കര ഇഷ്ടമാണ്. അത് ഓണത്തിനാണ്, സദ്യയിലാണ് കിട്ടുള്ളത്.
അതെ, സദ്യയിലാണ്.
ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് ഓണം റിലേറ്റഡ്. കറക്റ്റ് ആയിട്ട് മൂന്നെണ്ണം ഉണ്ടാവും. മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം കറക്റ്റ് ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും. നോക്കിയാലോ? ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഓണത്തിന് ഒരുക്കുന്ന ഒരു വള്ളംകളി ഉണ്ട് ഓണത്തിന്റെ സമയത്ത്. ആ വള്ളംകളി ഏതാണ്?
നെഹ്റു ട്രോഫി വള്ളംകളിയാണ്.
അല്ല,
ആറന്മുള.
ആറന്മുള വള്ളംകളിയാണ്. കറക്റ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, ആ നമ്മുടെ മാവേലി, മഹാബലിയുടെ യഥാർത്ഥ പേര്?
പറയടോ, നിങ്ങൾ ഹിന്ദു ആള് ഹിന്ദു ഉണ്ട്, ആൾക്കറിയില്ല.
കിട്ടണില്ല. കിട്ടുന്നുണ്ടോ?
കേട്ടിട്ടുണ്ട് പക്ഷെ.
കേരളവർമ്മയോ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ലല്ലല്ല, കേരളവർമ്മ പഴശ്ശിരാജ, അതൊക്കെ ഇന്ദ്രസേനൻ എന്നാണ്.
ആ.
ഓക്കെ, ആൻഡ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മഹാവിഷ്ണുവിന് പത്ത് അവതാരമുണ്ട്. പത്ത് അവതാരത്തിൽ എത്രാമത്തെ അവതാരമാണ് വാമനൻ?
ഉം, അഞ്ചാമത്.
അഞ്ചാമത്തെ അവതാരം കറക്റ്റ് ആണ്.
ഞാൻ
ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. വാൻ ന്യൂസിന്റെ ഗിഫ്റ്റ് ആണ്. ഇതിൽ ആരെങ്കിലും പാട്ടൊക്കെ പാടുവോ? ഒരു ഓണപ്പാട്ട്. ആ ആ അപ്പൊ നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാം.
ഫർഹാന is A singer.
ജസ്റ്റ് രണ്ടുപേരും ഓണപ്പാട്ട്. ഓണ ആ എന്താ നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്തേക്കാം ജസ്റ്റ്. ആ ഏത് ഏതായാലും പാടിക്കും.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
വാ, നല്ല രസമുണ്ടായിരുന്നു, സൂപ്പർ. അപ്പം ഓണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ മെമ്മറി പറയാനാണെങ്കിൽ മുത്തുലക്ഷ്മിക്ക് എന്തായിരിക്കും ഒരു മെമ്മറി?
എനിക്കൊന്നുമില്ല പ്രത്യേകിച്ച്.
ഇത്ര നാളത്തെ ഓണം നോക്കുവാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു
ഇത്രയും നാളത്തെ ഓണായിരിക്കും നല്ലത്. ഈ കൊല്ലം ഒന്നുമില്ല, സെലിബ്രേഷനും ഇല്ല.
അതിന്റെ ഒരു വിഷമമുണ്ട്. ഓണവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത്, ഒരു ജില്ലയിൽ പുലികളി നടക്കാറുണ്ട്. തൃശ്ശൂര്. പുലികളി എന്ന് പറയുമ്പോൾ തന്നെ ആ കറക്റ്റ് ആണ്, തൃശ്ശൂര് കറക്റ്റ് ആക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, ഓണപ്പൂവ് എന്ന് വിളിക്കുന്ന പൂവ് ഏതാണ്?
ഒരു വയലറ്റ് കളർ.
അല്ല,
ശംഖുപുഷ്പമൊന്നുമില്ല.
അല്ല,
അറിയാൻ പാടില്ല.
ഓണപ്പൂവ്, ഓണപ്പൂക്കളത്തിലൊക്കെ ഫസ്റ്റ് നമ്മൾ അതാണ്.
കൊങ്ങിണി.
കൊങ്ങിണി,
ആ പൂവാണ്.
കൊങ്ങിണി ഭാഷ കേട്ടിട്ടുണ്ട്.
അത്
പോവാണ്.
വയലറ്റ് കളർ അല്ല, ആ വൈറ്റ് കളറിലുള്ള കുഞ്ഞിപ്പൂവ്.
വൈറ്റ് വൈറ്റ് കുഞ്ഞിപ്പൂ.
അതിന്റെ പേരത്
ഒരു പാട്ടൊക്കെ ഉണ്ട് അതിന്. പാട്ടുകൾ
അല്ലല്ലേ?
പറയട്ടെ? കാശിത്തുമ്പയാണ്,
അറിയില്ല.
അറിയില്ല, കേട്ടിട്ടില്ല.
തുമ്പപ്പൂവായിരുന്നു. ആൻഡ് മൂന്നാമത്തെ ചോദ്യം, ഇത് കറക്റ്റ് ആക്കുവാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്, രണ്ടെണ്ണം ആകും. അപ്പം ചോദിക്കുവാണ്, എളുപ്പമുള്ള ചോദിക്കാം. മഹാവിഷ്ണുവിനെ അറിയല്ലോ, മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ് വാമനൻ? മുത്തേ പറ മുത്തേ.
പറയടി. ഒരു മഹാവിഷ്ണു.
മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ് വാമനൻ? പത്ത് അവതാരങ്ങളുണ്ട്, പത്ത് അവതാരത്തിൽ ഒരവതാരമാണ്.
ഏഴ.
ഉറപ്പിച്ചോ?
അഞ്ച്.
ഉറപ്പിച്ചോ?
ആ.
ആ, അഞ്ചാണ്. കറക്റ്റ് കുത്തി, കറക്റ്റ് ആക്കി, കറക്റ്റ് ആണ്.
രണ്ട് മുസ്ലിം
മുത്തുലക്ഷ്മിക്ക് എന്തൊരു വിഷമമുണ്ട്? നിങ്ങൾ ഓണത്തെ പറ്റിയിട്ടൊരു പഴഞ്ചൊല്ല് എന്തെങ്കിലും പഴഞ്ചൊല്ല് അറിയെങ്കിൽ?
എനിക്കൊന്നും അറിയില്ല.
എനിക്കൊന്നും അറിയില്ല ഓണത്തെ പറ്റി. എന്നാലും ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഓണത്തിന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തായിരിക്കും, ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരിക്കും?
സാരി എടുക്കുന്നു.
സാരി എടുക്കുന്നതാണ്. ഇത്തവണത്തെ സെലിബ്രേഷൻ സാരിക്ക് കൊടുത്തോ?
ഞങ്ങൾക്ക് സെലിബ്രേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോ നാളെയും കൂടെയും സാരി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പൊ രണ്ട് തവണ സാരി രണ്ട് തവണ സാരി ഉടുക്കാനൊക്കെ പറ്റും. ശരിയാ, നമുക്ക് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഓണ സമയത്താണ് നമുക്കിങ്ങനെ ട്രഡീഷണൽ കോസ്റ്റ്യൂംസ്, മേക്കപ്പ് ഇതൊക്കെ ഇട്ട് നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു സമയം. എനിവേ, ഞാൻ കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് ചോദ്യം ഉണ്ടാവും, മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം കറക്റ്റ് ആക്കുവാണെങ്കിൽ എന്റെ വക ഒരു ഓണ സമ്മാനമുണ്ട്. നോക്കിയാലോ? നോക്കി. ഒന്നാമത്തെ ചോദ്യം, ആ, മാവേലിയുടെ യഥാർത്ഥ പേരെന്താണ്?
മഹാബലിയ.
മഹാബലിയുടെ യഥാർത്ഥ പേര്. മാവേലി ചോദിച്ചപ്പോ മഹാബലി എന്ന് പറയുന്നു,
എനിക്കറിയത്തില്ല.
കിട്ടണില്ല. ഇന്ദ്രസേനൻ എന്നാണ്. രണ്ടാമത്തേത്, ഓണത്തിനൊരുക്കുന്ന ഒരു സ്പെഷ്യൽ വള്ളംകളി ഉണ്ട്. ആ വള്ളംകളിയുടെ പേര്?
അയ്യോ അറിയായിരുന്നു.
ഓണ സമയത്താണ്, പത്തനംതിട്ടയാണ്.
വള്ളംകളി അല്ലേ?
യെസ്,
അയ്യോ അറിയായിരുന്നു, മറന്നുപോയി. ക്ലൂ തരുമോ?
പത്തനംതിട്ട ഒരു സ്ഥലം സ്ഥലം റിലേറ്റഡ് ആയിട്ട് വരുന്ന വള്ളംകളിയാണ്.
അറിയില്ല.
കിട്ടുന്നില്ല. ആറന്മുള വള്ളംകളിയാണ്. ആൻഡ് മൂന്നാമത്തെ ചോദ്യം, ആ, ഇത് എളുപ്പമാണ്. ഓണപ്പൂവ് എന്ന് വിളിക്കുന്ന ഒരു പൂവുണ്ട് ഓണത്തിന് സ്പെഷ്യൽ ആയിട്ട്. ആ പൂവിനെ ഓണപ്പൂവ് എന്നാണ് നമ്മൾ വിളിക്കാറ്. അതേതാണ് ആ പൂവ്?
ജമന്തി.
ജമന്തിയാ?
കക്കപ്പൂ. എനിക്കറിയത്തില്ല.
ആ, തുമ്പപ്പൂവാണെന്ന്. Okay okay. അപ്പം ഒരു കാര്യം കൂടി ചോദിക്കാം. ഓണത്തിനെ പറ്റിയിട്ടൊരു മൂന്ന് പഴഞ്ചൊല്ല് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് പഴഞ്ചൊല്ല് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഗിഫ്റ്റ് തരുന്നതാണ്.
കാണം വിട്ട് ഓണം ഉണ്ണണം.
ആ ഓക്കെ, ഒന്ന്
അത്തം പത്തിന് തിരുവോണം. അത് പഴഞ്ചൊല്ലാണോ?
അല്ല,
അല്ലേ? പിന്നെ ഓണത്തിന്
ഒരെണ്ണം കൂടി പറഞ്ഞാൽ മതി.
കിട്ടുന്നില്ല. Okay, anyway happy Onam. Thank you. അങ്ങനെ ഹാപ്പി ആയിട്ടൊരു ഓണം കൂടിയാണ് നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ട്. ഇത്തവണ വയനാട് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓണം സെലിബ്രേഷൻസ് ഒക്കെ ചെറുത് ചെറിയ രീതിയിലൊക്കെ കുറച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ വയനാടിനൊപ്പം തന്നെ ഉണ്ട്. ഇനി എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നാണ് എനിക്ക് ഈ ഒരു ഓണത്തിൽ എല്ലാവരോടും പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ ഗെയിംസ് ആണല്ലോ ഒരുപാട് പേര് നന്നായിട്ട് കളിച്ചു, ഒരുപാട് പേർക്ക് എനിക്ക് ഓണ സമ്മാനം കൊടുക്കാൻ പറ്റി. സോ എനിവേ വാട്സ്പോപ്പിന്റെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.